ഉണ്ണി മുകുന്ദനെ നായകനാക്കി haneef adeni തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത marco 50 കോടിക്കുമേൽ കളക്ഷൻ നേടി ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായി മുന്നേറുകയാണ്. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി. ഈ അവസരത്തിൽ കേരളത്തിൽ മാത്രമല്ല ഹിന്ദിയിലും തരംഗം സൃഷ്ടിക്കുകയാണ് ചിത്രം. മാർക്കോയുടെ ബോളിവുഡ് പതിപ്പിന് ആവശ്യക്കാർ ഏറുന്നുവെന്നും ഷോകളുടെ എണ്ണം ഉയർത്തിയെന്നുമാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹിന്ദിയിൽ പ്രദർശനത്തിനെത്തിയതിന് പിന്നാലെ movie ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലും ചിത്രം വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഷോകളുടെ എണ്ണം ഒറ്റയടിക്ക് 140 എണ്ണത്തോളം വർദ്ധിപ്പിച്ചു എന്നറിയുന്നു. കുറച്ചു തിയേറ്ററുകളിൽ മാത്രം റിലീസായ മാർക്കോയുടെ ഹിന്ദി പതിപ്പ് പ്രേക്ഷകരുടെ തള്ളിക്കയറ്റത്തെ തുടർന്ന് രണ്ടാം വാരത്തിൽ കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്നിരിക്കുകയാണ്. പലയിടങ്ങളിലും ചിത്രത്തിന് എക്സ്ട്രാ ഷോകളും ലഭിച്ചു. ഹിന്ദി പ്രേക്ഷകരും ചിത്രം ഏറെ ആസ്വദിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകളും ഉടൻ തന്നെ പുറത്തിറങ്ങും. തെലുങ്ക് പതിപ്പ് ജനുവരി 1-നും തമിഴ് പതിപ്പ് ജനുവരി 3-നുമാണ് പുറത്തിറങ്ങുക. മാർക്കോയിലെ കുട്ടികൾ ഉൾപ്പെട്ട ആക്ഷൻ വയലൻസ് രംഗങ്ങൾ ദേശീയ തലത്തിൽ തന്നെ ചർച്ചാ വിഷയമായിരുന്നു. ലോക സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അതിവിദഗ്ധമായാണ് സംവിധായകനും കൂട്ടരും ഈ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് പരക്കെയുള്ള അഭിപ്രായം. യുവാക്കൾ മാത്രമല്ല കുടുംബങ്ങളും marco കാണാൻ തിയേറ്ററുകളിൽ എത്തുന്നുണ്ട് എന്നാണ് ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വയലൻസും ചോരക്കളിയും കൊണ്ട് സമ്പുഷ്ടമാണെങ്കിലും 18 വയസ്സിന് മുകളിലുള്ള ഏതൊരു കുടുംബ പ്രേക്ഷകർക്കും കാണാവുന്ന ഏറെ രസിപ്പിക്കുന്ന ചിത്രമായാണ് സംവിധായകനും നിർമ്മാതാവും marco ഒരുക്കിയിരിക്കുന്നത്. രൺബീർ കപൂർ, രശ്മിക മന്ദാന എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത അനിമൽ ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റായപ്പോഴും ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സിനിമയിലെ അക്രമരംഗങ്ങളും രക്തച്ചൊരിച്ചിലും കാരണമായിരുന്നു ഇത്. ഇതിന് പിന്നാലെ ലക്ഷ്യ അഭിനയിച്ച കില്ലും ഇതേ വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളെക്കാൾ വലുതായി ഒരു ഇന്ത്യൻ സിനിമയിലും വയലൻസ് കാണിക്കാൻ പറ്റില്ല എന്നായിരുന്നു പലരും പറഞ്ഞത്. എന്നാൽ haneef adeni ഉണ്ണി മുകുന്ദൻ കൂട്ടുകെട്ടിലെത്തിയ marco ഇതെല്ലാം തിരുത്തി കുറിക്കുകയാണ് എന്നാണ് വിവരം. മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രം ഉണ്ണി മുകുന്ദന്റെ ആദ്യ 100 കോടി ക്ലബ് marco ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ഒരൊറ്റ ചിത്രത്തിലൂടെ തന്നെ ഉണ്ണി മുകുന്ദൻ എന്ന നടന്റെ ടൈറ്റിൽ സൂപ്പർ സ്റ്റാർ എന്നായി തീർന്നു. haneef adeni സംവിധാനം ചെയ്ത marco സിനിമയിൽ തെലുങ്ക് നടി യുക്തി തരേജയുമുണ്ട്. നിർമ്മാണം ഉണ്ണി മുകുന്ദൻ ഫിലിംസും ക്യൂബ്സ് എന്റർടൈൻമെന്റ്സുമാണ്. ഛായാഗ്രഹണം ചന്ദ്രു സെൽവരാജാണ്. KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂർ ഒരുക്കിയ മാർക്കോയിലെ ഗാനങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിൽ മറ്റു വേഷങ്ങളിൽ എത്തുന്നത് സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ എന്നീ താരങ്ങളുമാണ്. ആക്ഷന് വലിയ പ്രാധാന്യം ഒരുക്കിയിരിക്കുന്ന മാർക്കോയിലെ സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ആണ്. ചിത്രത്തിനായി 7ഓളം ഫൈറ്റ് സീക്വൻസുകളാണ് കലൈ കിങ്സ്റ്റൺ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ മ്യൂസിക് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് സോണി മ്യൂസിക് ആണ്.